ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Ranjusmarti Malayalam-ത്തിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പത്താം ക്ലാസ് പാസ്സായവർക്ക് മുതൽ ഉപകാരപ്പെടുന്ന വീഡിയോയാണ്. പോസ്റ്റ് ഓഫീസിലാണ് ഈ അവസരം വന്നിരിക്കുന്നത്. Post office G D S recruitment ആണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഏകദേശം ഇരുപതിനായിരത്തോളം ഒഴിവുകളാണ് ഇന്ത്യയിലൊട്ടാകെയുള്ളത്. ഒരു കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇന്ത്യൻ തപാൽ വകുപ്പിന് കീഴിൽ ഗ്രാമീൺ ഡാക് സേവക് അഥവാ ജി ഡി എസ് റിക്രൂട്ട്മെൻറ്റിന് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. മിനിമം പത്താം ക്ലാസ് ആണ് യോഗ്യത. പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുള്ളവർക്കും അപേക്ഷിക്കാം. അതായത് ഏകദേശം നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇന്ത്യയിലൊട്ടാകെ ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി പതിമൂന്ന് ഒഴിവുകളാണ് പറയുന്നത്. അതിൽ കേരളത്തിൽ തന്നെ ആയിരത്തിലധികം ഒഴിവുകളുണ്ട്. G D S branch postman, assistant branch postman എന്നിവയാണ് ഒഴിവുകളുള്ള തസ്തികകൾ. ഇനി നമുക്ക് ഏജ് ലിമിറ്റ് നോക്കാം. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ S C, S T, O B C വിഭാഗക്കാർക്ക് സംവരണമുണ്ട്, റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. യോഗ്യതയെക്കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നു. ഏതെങ്കിലും അംഗീകൃത ബോർഡിൽ നിന്ന് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഏത് സംസ്ഥാനത്താണോ നിങ്ങൾ സംസ്ഥാനത്ത് നിന്നാണോ അപേക്ഷിക്കുന്നത് അവിടുത്തെ പ്രാദേശിക ഭാഷ അത് നിങ്ങൾക്ക് പരിചിതമായിരിക്കണം, നല്ലവണ്ണം തന്നെ അറിയണം. അതായത് നിങ്ങൾ പഠിച്ച സബ്ജക്റ്റിൽ ഒരു ഒരു വിഷയം നിങ്ങളുടെ പ്രാദേശിക ഭാഷയായിട്ട് ഉണ്ടായിരിക്കണം. അത് നിങ്ങൾ പഠിച്ചിരിക്കണം, എങ്കിൽ മാത്രമേ അപേക്ഷിക്കാൻ പറ്റൂ. അതുപോലെ തന്നെ കുറച്ച് കമ്പ്യൂട്ടർ നോളജ് നിങ്ങൾക്കുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. കൂടാതെ സൈക്ലിങ് അല്ലെങ്കിൽ ടു വീലർ ഓടിക്കാൻ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതിൽ അപ്ലൈ ചെയ്യാൻ വേണ്ട യോഗ്യതകൾ ഇതൊക്കെയാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് ആപ്ലിക്കേഷൻ ഫീ ആണ്. ജനറൽ, ഒ ബി സി തുടങ്ങിയ വിഭാഗക്കാർക്ക് നൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീ വരുന്നുണ്ട്. എന്നാൽ S C, S T, P W D അതുപോലെ തന്നെ വുമൺസിന് ഫീസൊന്നും അടയ്ക്കേണ്ടതില്ല. ഇനി നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് ഇന്ത്യൻ തപാൽ വകുപ്പിൻ്റെ വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് രജിസ്റ്റർ ചെയ്ത ശേഷം നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് മാർച്ച് മൂന്നാണ്. അപ്പോൾ അതിനു മുമ്പ് അപേക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപേക്ഷിക്കുന്നതിന് മുമ്പ് വിജ്ഞാപനമൊക്കെ നല്ല രീതിയിൽ വായിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം അപേക്ഷിക്കുക. നിങ്ങൾക്ക് വിജ്ഞാപനം വായിക്കണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ടാവും. അതിൽ കയറി നല്ല രീതിയിൽ വായിച്ച് മനസ്സിലാക്കുക. വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. വീണ്ടും കാണുന്നവരെ ബൈ.